സംസ്ഥാനത്തെ ആശാ വർക്കർമാർ അവരുടെ അവകാശങ്ങൾ, അവരുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുവാനായി ഈ സെക്രട്ടറിയേറ്റ് പടിക്കൽ ആരംഭിച്ച സമരം ഇന്ന് 11-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. നമുക്കിവിടെ കാണാം, വളരെ വലിയൊരു പങ്കാളിത്തം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കാസർഗോഡ് തൊട്ട് ഇന്ന് തിരുവനന്തപുരം വരെയുള്ള ഒട്ടുമിക്ക എല്ലാ ആശാ വർക്കർമാരും അവരുടെ സമരം കടുപ്പിക്കുകയാണ്. വളരെ അടിസ്ഥാനപരമായ അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ നൽകണം. അതുപോലെ തന്നെ ഓണറേറിയം 7,000 രൂപയിൽ നിന്ന് 21,000 രൂപയാക്കി വർദ്ധിപ്പിക്കണം. അതുപോലെ തന്നെ വിരമിക്കുമ്പോൾ 5 ലക്ഷം രൂപയെങ്കിലും അവർക്ക് ആനുകൂല്യമായി നൽകണം. അത്തരത്തിലുള്ള അടിസ്ഥാനപരമായ ചില അവകാശങ്ങൾ, ന്യായമായ അവകാശങ്ങളാണ് ആശാ വർക്കർമാർ ഉന്നയിക്കുന്നത്. പക്ഷേ സർക്കാരുമായി നടത്തിയ സമവായ ചർച്ചയിൽ എല്ലാത്തിലും ഈ ഒരു ആവശ്യങ്ങളിൽ കൃത്യമായ ഒരു തീരുമാനമെടുക്കാനോ നടപടി കൈക്കൊള്ളാനോ സർക്കാർ തുനിഞ്ഞില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, നിഷേധാത്മകപരമായിട്ടുള്ള പല സമീപനങ്ങളും പല പ്രസ്താവനകളും മന്ത്രിമാരുടെ ഭാഗത്ത് നിന്ന് പോലും ഉണ്ടാകുന്ന ചില സാഹചര്യങ്ങളുണ്ടായി. അതായത് രാഷ്ട്രീയപരമായി ആട്ടിപ്പായിച്ചു കൊണ്ടുവന്ന ആൾക്കാരാണ് ഇവിടേക്ക് വന്ന് കൂടിയിരിക്കുന്നത് തുടങ്ങിയിട്ടുള്ള അധിക്ഷേപകരമായ ചില പരാമർശങ്ങൾ പോലും ഈ ഒരു കാര്യത്തിൽ ആശാ വർക്കർമാരുടെ ഈ ഒരു സമരത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് നമ്മൾ കണ്ടു. ഇന്ന് ഒരു മഹാസംഗമമാണ് ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് ഈ ഒരു സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്നത്. ഏകദേശം 26,000-ത്തിലധികം ആശാ വർക്കർമാർ കേരളത്തിലെമ്പാടും വിവിധ ജില്ലകളിൽ ജോലി ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, 7,000 രൂപ എന്ന് പറഞ്ഞൊരു തുക ഒരു രീതിയിലും ഒരു മനുഷ്യന് ഒരു മാസം തള്ളി നീക്കാൻ സാധിക്കുന്ന ഒരു തുകയില്ല. അത്തരത്തിൽ ഇവിടെ എത്തിയിരിക്കുന്ന ഈ ഒരു വനിതകളിൽ, വീട്ടമ്മമാരിൽ അല്ലെങ്കിൽ വിവിധ പ്രായ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളിൽ തങ്ങളുടെ കുടുംബം പോലും മുന്നോട്ട് പോകുന്ന ഒരു പക്ഷേ അവരുടെ ഈ ശമ്പളത്തിലാകാം, അവരുടെ കുട്ടികളെ പോലും വീട്ടിലാക്കിക്കൊണ്ടാണ് അവർ ഈ ഒരു സമരം ശക്തമാക്കുവാനായി ഇന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സമരം ശക്തമായി തന്നെ പുരോഗമിക്കുകയാണ്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, വലിയൊരു പങ്കാളിത്തം തന്നെ എന്തായാലും ഈ ഒരു മഹാസംഗമത്തിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. നമുക്ക് എന്തായാലും വിവിധ ആശാ വർക്കർമാരുടെ പ്രതികരണം കൂടി തേടാം.
11 ദിവസമായെങ്കിൽ കൂടെയും നമ്മളെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, കാര്യം പ്രധാനമായും 3 ആവശ്യങ്ങളാണ് നമ്മൾ ഉന്നയിച്ചിരിക്കുന്നത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപ ആക്കുക, പെൻഷൻ അനുവദിക്കുക. പക്ഷേ ഇതിൽ യാതൊരു തീരുമാനവും ഇതുവരെ ഈ ഇത്രയും ഒരു സംഗമം നടന്നിട്ട് പോലും നമുക്ക് ഈ സമയം പോലും അത് നമുക്ക് അനുകൂലമായിട്ട് വന്നില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആശാവർക്കർമാർ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് പോകും എന്ന് ഇപ്പോൾ ഒരു പ്രതിജ്ഞയോടുകൂടി തന്നെ ഞങ്ങൾ തിരിച്ചു പോകുന്നു. എല്ലാവരും പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. നേടിയെടുത്താൽ ഞങ്ങൾക്ക് 20,000 രൂപ, 21,000 രൂപ, ഞങ്ങൾ 7,000 രൂപ തന്നുകൊണ്ട് ഞങ്ങൾ 70,000 രൂപയുടെ വർക്കാണ് ചെയ്യുന്നത്. മാനദണ്ഡങ്ങൾ വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതിലിപ്പം നമ്മൾ 28 ദിവസം നമ്മൾ വർക്ക് ചെയ്തു. ഒരു ക്രൈറ്റീരിയയ്ക്ക് നമുക്ക് വരാൻ പറ്റിയില്ല എങ്കിൽ, അല്ലെങ്കിൽ ഒരു മരണമോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ സംബന്ധമായ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പങ്കെടുത്ത് നമുക്ക് ഒരു ദിവസം വരാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ആ ഒരു മാസം വർക്ക് ചെയ്താലും 700 രൂപ നമുക്ക് നഷ്ടപ്പെടും. അതുപോലെ ഈ 13,200 രൂപ വാങ്ങിച്ചു എന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി പറയുമ്പോൾ കേരളത്തിലെ ഒരാശ പോലും ഒരിക്കൽ പോലും ഈ 13,200 രൂപ വാങ്ങിച്ചിട്ടില്ല. കാര്യം അത് പരിശോധിക്കാവുന്നതേ ഉള്ളൂ. ഓരോ ആശമാരുടെയും ID വെച്ചിട്ട് അക്കൗണ്ട് പരിശോധിക്കാവുന്നതേ ഉള്ളൂ. ഒരാളെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് സന്തോഷമായിട്ട് പറയാൻ പറ്റുമായിരുന്നു.
ഈ കാലഘട്ടത്തിലുള്ള സാധനങ്ങളുടെ വില വർധനവ് എങ്ങനെയാ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാലോ. 7000 രൂപ കൊണ്ട് ഒരു കുടുംബം പോറ്റാൻ പറ്റുമോ? ഞങ്ങൾക്ക് വേറൊരു പണിക്ക് പോകാൻ പറ്റുമോ? അത് രാവിലെ തുടങ്ങിയാൽ 9 മണിക്ക് 8:30-ക്ക് സ്റ്റാർട്ട് ചെയ്താൽ ഞങ്ങൾക്ക് രാത്രി 9 മണിയായാലും 10 മണിയായാലും ഞങ്ങൾക്ക് വിശ്രമമില്ല. ഏത് സമയം റിപ്പോർട്ട് കേൾക്കും ആ സമയത്തൊക്കെ ഞങ്ങൾ റിപ്പോർട്ട് കൊടുക്കണം. ഞങ്ങൾ ഏതെങ്കിലും വിട്ടുവീഴ്ച വരുത്തുന്നുണ്ടെങ്കിൽ ഗവൺമെന്റിന് പറയാം നിങ്ങൾ വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ. ഈ ജോലി ചെയ്യുന്ന കൂട്ടത്തിൽ ആശാ വർക്കർമാർ ചെയ്യുമ്പോഴത്തെ ജോലി ഒരു ഉദ്യോഗസ്ഥരും ചെയ്യുന്നില്ല എന്ന് ഞങ്ങൾ ആശാ വർക്കർമാർ ഓരോരുത്തരും ഞങ്ങൾ നെഞ്ചിൽ.
പറയുന്ന ഈ ഒരു തുച്ഛമായ തുക കൊണ്ട് എങ്ങനെയെങ്കിലും കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ടോ?
മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുമില്ല. എൻ്റെ മകളുടെ കല്യാണം നടത്തിയപ്പോൾ തന്നെ 10-15 ലക്ഷം രൂപ വരെ കടത്തിലാണ് ഇപ്പം ഞാൻ.
15 ലക്ഷം രൂപയുടെ കടമുണ്ട്.
കാരണം ലോണ് പോലും ഞങ്ങൾക്ക് ഇത് ഈ പേര് പറഞ്ഞ് തരില്ല.
നിങ്ങൾക്ക് ഈ ഒരു ജോലി ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ മറ്റൊരു ജോലികളും ചെയ്യാൻ സാധിക്കില്ല എന്നൊരു വലിയൊരു ബാധ്യത കൂടെ ഉണ്ടല്ലേ? മറ്റു ജോലികൾക്കൊന്നും പോകാൻ സാധിക്കില്ലല്ലോ.
അങ്ങനെയൊന്നും പോകാൻ പറ്റുന്നില്ല. ഇപ്പം ഇത് തന്നെയാണ് ചെയ്യുന്നത്. എനിക്കൊരു ആക്സിഡന്റ് പറ്റിയിട്ട് ഇവിടെ നിന്ന് ഒരു സഹായവും ചെയ്തില്ല. ഇപ്പം അതാ ഞാൻ 2 മാസം മെഡിക്കൽ കോളേജിൽ കിടന്നപ്പോഴത്തേക്കും ആരും ഒന്നും സഹായം ചെയ്തില്ല. എന്നിട്ട് റിപ്പോർട്ടുകളെല്ലാം അപ്പോഴും ഞാൻ കൊടുത്തോണ്ട് തന്നെ ഇരുന്നു.
പറഞ്ഞതുപോലെ വാടകയ്ക്ക് കിടക്കുന്ന ആൾക്കാരുണ്ട്, ഭർത്താക്കന്മാരില്ലാത്തത്, ജോലി കൊച്ചുങ്ങളും മക്കളും എല്ലാം എല്ലാവർക്കും ഫീസും എല്ലാം കൊടുക്കണമല്ലോ. അപ്പൊ ഈ പൈസ തന്നെ കൃത്യമായി കിട്ടിയാൽ നമുക്ക് വലിയ
വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടോ? കുട്ടികളെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടൊക്കെയാണ് വന്നതല്ലേ?
അല്ല, എൻ്റെ മക്കള്
വലിയ ആൾക്കാരാണ്.
വലിയ വലിയവരായി. പക്ഷേ എല്ലാവർക്കും അവർക്ക് ജോലിയൊന്നും ആയില്ല. എൻ്റെ മോനും സുഖമില്ലാത്ത, നമുക്ക് സുഖമില്ലാതായി കിടന്നാലും ഒരാൾ തിരിഞ്ഞു നോക്കൂല. നമ്മളെ ആൾക്കാരെ കാര്യങ്ങൾ നമ്മൾ രാത്രി ആയിരുന്നാൽ പോലും ആശുപത്രിയിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നുണ്ട്, വില്ലേജ് ഓഫീസിൽ നിന്ന്, മുനിസിപ്പാലിറ്റിയിൽ, റവന്യൂ, അങ്ങനെയുള്ള എല്ലാ വിഭാഗക്കാരും നമ്മളെ ഓരോ കാര്യങ്ങളൊക്കെ ആവശ്യങ്ങൾക്കായിട്ട് നമ്മളെ വിളിക്കും.
നിലവിൽ നിങ്ങളുടെ ഈ 2 മാസത്തെ കുടിശ്ശിക മാത്രമാണ് തരാൻ ഉത്തരവായത്. അത് ഇതുവരെ ആരുടെയെങ്കിലും അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടോ? ഇന്നലെ എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്.
ഇന്നൊരു മാസത്തെ വന്നിട്ടുണ്ട് 7000 രൂപ മാത്രം.
ഒരു മാസം,
പക്ഷെ ഗവൺമെന്റ് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാണ്ടിരിക്കട്ടെ, മന്ത്രിമാർക്ക് കൊടുക്കാണ്ടിരിക്കട്ടെ, 3 മാസത്തെ
ഒരു 3 മാസം
PSCയിലെ ഇത് ഉദ്യോഗസ്ഥർക്ക് തന്നെ ഇപ്പോൾ ശമ്പളം കൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ചെലവാക്കാൻ അവർക്ക് വാഹനങ്ങൾ വാങ്ങാനോ ഇതിനും പൈസ ഉണ്ടല്ലോ. ഞങ്ങൾ ഈ തുച്ഛമായ മാസം മാസം ഞങ്ങൾക്ക് തരട്ടെ, ഞങ്ങൾ കൃത്യമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അതിനുള്ള മാനദണ്ഡം ഞങ്ങൾക്ക് ഇല്ലാതാക്കട്ടെ. ഞങ്ങൾ 300 രൂപ 200 രൂപയ്ക്ക് സേവന സന്നദ്ധരായി വന്നവരാണ് ആശാവർക്കർമാർ.
എന്താ അവരുടെ മന്ത്രിമാരുടെ ഒരു 3 മാസം കുടിശ്ശിക വരുത്തട്ടെ. എന്താ ഇവിടെ സംഭവിക്കണെന്ന് ഏത് മന്ദബുദ്ധികൾക്കും മനസ്സിലാവും. ഞങ്ങൾ മാത്രം എന്തിനാ ഒരു ഡെത്ത് വന്നാൽ ഞങ്ങൾ പറയാണ്ട് ഇവരറിയണില്ല. ഒരു ബെർത്ത് വന്നാല്, ഒരു പകർച്ചവ്യാധി വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറയാണ്ട് അറിയണില്ല. ഇതൊക്കെ ഇവർക്കറിയാം. പ്രളയം കോവിഡും വന്നപ്പോ ഞങ്ങള് പ്രളയം കോവിഡും വന്നപ്പോൾ ഞങ്ങൾ ദൈവങ്ങളായിരുന്നു. ഇപ്പൊ ഈ ദൈവങ്ങളൊക്കെ എന്താ ഒരു തള്ളിക്കളയണേ?
അതായത് പല സമയങ്ങളിലും ഈ ആരോഗ്യ മേഖലയിലെ മാലാഖമാർ നട്ടെല്ലെന്നൊക്കെ നിങ്ങളെ വിശേഷിപ്പിക്കുമ്പോഴും അതേ രീതിയിൽ
പറച്ചല് മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലില്ല. അത് ഞങ്ങൾക്കുള്ള അനുഭവമാണ്. എല്ലാ ആശാവർക്കർമാരോടും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയാനുള്ളത് അത് തന്നെയാണ്. പറച്ചല്ലുണ്ട്. അവിടെയാണ് ഒരാളെ കൂട്ടാൻ വേണ്ടി മാത്രമാണ് ഇപ്പോഴത്തെ സർക്കാർ ആശാവർക്കർമാരെ കൊണ്ട് നടക്കുന്നത്. സമരം തീർച്ചയായും തുടരും. കൂടുതൽ ഊർജ്ജസ്വലതയോടെ ശക്തിയുമായി എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്ന് സമരം ചെയ്യും.
തീർച്ചയായിട്ടും അത് നമുക്ക് ഈ ഒരു പോസ്റ്റുകൾ കാണാൻ സാധിക്കും. അതായത് ഈ ആശാ വർക്കർമാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ അനുവദിക്കുക. അതായത് വിരമിച്ച് പോകുമ്പോൾ ഏറ്റവും കുറഞ്ഞ പക്ഷം 5 ലക്ഷം രൂപയെങ്കിലും അവർക്ക് അനുവദിക്കുക എന്നൊക്കെയുള്ളതാണ്. അത്തരത്തിൽ പല മാനദണ്ഡങ്ങളും പല നിയന്ത്രണങ്ങളും അവരുടെ ഓണറേറിയത്തിൽ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ 2 മാസത്തെ കുടിശ്ശിക മാത്രമാണ് നിലവിൽ കൊടുക്കുവാനായി ഉത്തരവായത്. അതും പലരുടെ അക്കൗണ്ടുകളിലേക്ക് ഇനിയും എത്താനുമുണ്ട്. എന്തായാലും ഈ ഒരു മഹാസംഗമം അങ്ങ് കാസർഗോഡ് തൊട്ട് ഇന്ന് തിരുവനന്തപുരം വരെയുള്ള കേരളത്തിലെ ആശാ വർക്കർമാരിൽ വലിയൊരു വിഭാഗം തന്നെ എന്തായാലും സെക്രട്ടേറിയറ്റ് പടിക്കൽ അവരുടെ ന്യായമായ ആവശ്യങ്ങൾ, അവരുടെ ന്യായമായ അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ ഒരു സമരം കടുപ്പിക്കുകയാണ്. എന്തായാലും നമുക്കറിയാം, ആരോഗ്യ രംഗത്തെ തന്നെ നട്ടെല്ലെന്ന് സർക്കാർ മാത്രമല്ല ജനങ്ങൾക്കൊന്നാകെ ബോധ്യപ്പെടുത്തിയ ഒരു വലിയ വിഭാഗമാണ് ആശാ വർക്കർമാരെന്ന് പറയേണ്ടി വരും. കൊറോണ കാലത്തടക്കം അവരുടെ സേവനങ്ങൾ നമ്മൾ കണ്ടതാണ്. മാതൃ ശിശു സംരക്ഷണം, അതുപോലെ തന്നെ പകർച്ചവ്യാധികളൊക്കെ പകരാതിരിക്കാനുള്ള മാർഗങ്ങൾ അവലംബിക്കുക, അതേ രീതിയിൽ വളരെ ഗ്രൗണ്ട് ലെവലിൽ അടിസ്ഥാനപരമായി സർക്കാരിൻ്റെ ആരോഗ്യ മേഖലയിലെ ദൗത്യങ്ങൾ, പ്രോജക്റ്റുകളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും നടപ്പിലാക്കുവാനും കാലങ്ങളായി വർഷങ്ങളായി സംസ്ഥാനത്തിൻ്റെ മുതൽക്കൂട്ടായ വലിയൊരു വിഭാഗമാണ് ആശാ വർക്കർമാർ. അവരാണിന്ന് ഈ ഒരു സെക്രട്ടേറിയറ്റ് പടിക്കൽ ഈ ഒരു പൊരിവെയിലത്ത് ഒരുപക്ഷെ അവരുടെ മക്കളെ പോലും പലരെയും ഏൽപ്പിച്ചിട്ടൊക്കെ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും ഈ ഒരു മഹാസംഗമം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പുരോഗമിക്കുകയാണ്. ഇന്നോട് കൂടിയും ഒരു പരിഹാരം അവരുടെ ഈ ഒരു പ്രശ്നങ്ങൾക്കുണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് ഇനിയും തീരുമാനമെടുക്കാത്ത സാഹചര്യത്തിൽ ഇനിയും ഈ ഒരു സമരം കടുപ്പിക്കുമെന്ന് തന്നെയാണ് ആശാ വർക്കർമാരുടെ നിലവിലത്തെ നിലപാട്. തിരുവനന്തപുരത്ത് നിന്നും അഭിജിത്തിനൊപ്പം ജയശങ്കർ, Focus News TV.